ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SimpleTips Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നതിനുള്ള കാരണം, ഞാൻ കുറച്ച് ഫേസ് പാക്കിൻ്റെ അതുപോലെ തന്നെ ഫേഷ്യൽസിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കമൻസ് എനിക്ക് അതിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഇഫക്റ്റീവാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ്. അതുപോലെ തന്നെ കുറേ സംശയങ്ങളും ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കമൻസ് വന്നു കഴിയുമ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ മിക്ക കമൻസുകളും സംശയങ്ങളാണ്. അപ്പോൾ അത് കൊടുക്കാണ്ടിരിക്കാനും മീൻസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ടെൻഷനാണ്. കാരണം ഇവരിനി അങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് ആ പ്രതീക്ഷിച്ച രീതിയിൽ കിട്ടിയാൽ തന്നെയും അത് കുറച്ച് നാൾ അങ്ങനെ നിൽക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ ടെൻഷൻ എനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യാം. കുറച്ച് ടിപ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്തുകൂടാന്നൊക്കെ ഉള്ള ഒരു കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലർ അതിനകത്ത് സംശയം ചോദിച്ചിട്ടുണ്ട്, കുറച്ച് സ്കിൻ ഫേസ് പാക്ക് തന്നെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണെന്ന്. അപ്പോൾ അതിനൊരു ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ സ്കിൻ ടൈപ്പ് വ്യത്യാസമാണ് അല്ലേ. ഇപ്പം നോർമൽ സ്കിന്നിനായാലും, ഇപ്പം എൻ്റെയൊക്കെ നോർമൽ സ്കിന്നാണ്, പക്ഷെ എനിക്ക് സൂട്ടാവണ ഒരു പാക്ക് ആയിരിക്കില്ല നോർമൽ സ്കിന്നുള്ള വേറൊരാൾക്ക് സൂട്ടാവണത്. അത് നമ്മളുടെ കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പം ഞാൻ അതൊന്നും വലിച്ചു നീട്ടി പറയണില്ല. അപ്പോൾ നിങ്ങൾ ഈ ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഒന്നോ രണ്ടോ ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ഫേസ് പാക്ക് ആണ് അല്ലെങ്കിൽ ഏതാണ് സൂട്ടായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളതെന്നാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരിടത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരും ചോദിക്കും, ഇത് ഡെയിലി ചെയ്യാമോ എന്ന് ചോദിക്കും. അത് ഫേസ് പാക്ക് ഡെയിലി ചെയ്യാമോ? അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഇതാണ്, ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം, പക്ഷേ നിങ്ങളത് ഈ പറയുന്നത് പോലെ ഇട്ടതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇപ്പൊ ഡെയിലി നിങ്ങളൊരു 3 ദിവസം ഇടാം, 3 ദിവസം ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് പോസിറ്റീവ് ആണോ അതോ നെഗറ്റീവ് ആണോ റിസൾട്ട്. പിന്നെ ചിലർക്കത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ദിവസം ഇങ്ങനെ യൂസ് ചെയ്യുമ്പം എന്തെങ്കിലും ഒരു എന്താ പറയുക ഡ്രൈനെസ്സോ അങ്ങനെയൊക്കെ തോന്നും. അപ്പൊ അത് നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. അപ്പൊ ഞാനിനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ സ്കിന്നിനെ പറ്റി അറിയാവുന്നത് നിങ്ങൾക്കാണ്. അപ്പം അങ്ങനെ ഈ 3 ദിവസമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നുവാണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട, 2 ദിവസം ഇടവിട്ടോ അല്ലെങ്കിൽ 1 ദിവസം ഇടവിട്ടോ ഒക്കെ നിങ്ങൾ ചെയ്യാം. അപ്പം അതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പം ഇത് എനിക്ക് ഡെയിലി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുള്ള എല്ലാ, ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാ റെമഡീസും ഞാൻ സ്വയം എക്സ്പെരിമെന്റ് ചെയ്തിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം എനിക്ക് ഏറ്റവും 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള റെമഡീസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫേഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4-5 സ്റ്റെപ്പ് ഉള്ളതാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉള്ളതായിരിക്കും. അപ്പം അത് മന്ത്ലി വൺ ടൈം അങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പം എന്നോട് മിക്കവരും ചോദിച്ചിട്ടുണ്ട് ഫേഷ്യൽ എത്ര പ്രാവശ്യം ഡെയിലി ചെയ്യാമോ എന്നൊക്കെ. ഫേഷ്യൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 4 സ്റ്റെപ്പും ഫോളോ ചെയ്ത് നിങ്ങൾ മാസത്തിൽ ഹെർബൽ ആയതുകൊണ്ട്, മീൻസ് വീട്ടിലെ കഴിക്കുന്ന സാധനങ്ങൾ കൊണ്ടുള്ള ഫേഷ്യലാണ് ഞാൻ മിക്കതും നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് 2 പ്രാവശ്യം ചെയ്യാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഫേഷ്യൽ ചെയ്യാമോ എന്ന് ചോദിക്കേണ്ട ഒരു 14-15 വയസ്സായ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഫേഷ്യലിന്റെ ഫുൾ പ്രോസസ്സ് ഒന്നും നിങ്ങൾക്ക് ചെയ്യണ്ട. അപ്പൊ ചില കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ വരാൻ തുടങ്ങും ഒരു 14-15 ഒക്കെ ആകുമ്പോൾ. അപ്പൊ നിങ്ങൾ ആ ഒരു സ്ക്രബിങ് ഒരു സ്റ്റെപ്പും ലാസ്റ്റ് പാക്ക് സ്റ്റെപ്പും മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. സ്ക്രബിങ് സ്റ്റെപ്പ് ആകുമ്പോൾ അവർക്ക് ഈ മൂക്കിന്റെ സൈഡിലൊക്കെ ഉള്ളതും അതുപോലെ തന്നെ ഇവിടേക്കുള്ള ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറാനായിട്ട് നല്ല ഒന്ന് ഹെൽപ്പ് ചെയ്യും. പിന്നെ അവർക്ക് ജെന്റ്ലി മസാജ് ചെയ്യാന്ന് വെച്ചാൽ അധികം പ്രഷർ കൊടുക്കാണ്ട് മസാജ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലാസ്റ്റ് പാക്ക് അവർക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഏറ്റവും നല്ല റെമഡിയാണത്. പിന്നെ മെയിനായിട്ടുള്ള ഒരു സംശയമാണ് ഡ്രൈ സ്കിൻ ആർക്കും ഓയിലി സ്കിൻ ആർക്കും. നോർമൽ സ്കിൻ ആർക്ക് അത്രയും ഒരു പ്രശ്നമില്ല, പക്ഷെ ഡ്രൈ സ്കിൻ ആർക്കും ഓയിലി സ്കിൻ ആർക്കും എപ്പോഴും എന്തൊരു ഇത് ചേർക്കുമ്പോഴും അങ്ങനെയൊക്കെ അവർക്ക് സംശയമാണ്. അപ്പം ഈ ഡ്രൈ സ്കിൻ ആര് മെയിൻലി നമ്മൾ എന്ത് ഒരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ പാക്ക് ആയാലും ഫേഷ്യൽസിൻ്റെ എന്തിൻ്റെ പാക്ക് ആയാലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റോസ് വാട്ടർ കുറച്ച് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഓയിലി സ്കിന്നുകാർ ഇപ്പോൾ പാലിൻ്റെ കാര്യത്തിൽ അവർക്ക് ഭയങ്കര ഡൗട്ടാണ്. അപ്പം നിങ്ങൾക്ക് പാല് യൂസ് ചെയ്യാം, പാല് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിളപ്പിച്ചിട്ട് അതിൻ്റെ പാട മാറ്റിയിട്ട് യൂസ് ചെയ്താൽ ഏറ്റവും ബെറ്റർ ആണ്. ഇതൊക്കെ കുറേ ഡൗട്ട്സ് വന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രണ്ട് കാര്യങ്ങൾ, ഈ പാലിൻ്റെ ഒക്കെ കാര്യങ്ങൾക്ക് കുറേ ഡൗട്ട് വന്നെയാണ്, അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ദിവസം മുഖം, അതുപോലെ തന്നെ ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും മുഖം ക്ലീൻ ചെയ്യുക. ഫേഷ്യൽ ആയാലും ഫേസ് പാക്ക് ആയാലും എന്തായാലും നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത്. അത് നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലായാലും എവിടെയായാലും ഒക്കെ പറയാറുണ്ട്, അത് സോപ്പ് ഉപയോഗിക്കുന്നത് നല്ലതല്ല. പിന്നെ ഉള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ നമ്മളിങ്ങനെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ഒന്നും എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ ആയാലും ഫേസ് പാക്ക് ആയാലും ഏത് ചെയ്ത് കഴിഞ്ഞിട്ടായാലും നമ്മൾ വെയിലത്ത് അധികം നമ്മൾ മുഖം അധികം വെയിൽ കൊള്ളിക്കാണ്ടിരിക്കുക. എന്ന് വെച്ചാൽ വെയിലത്ത് ഇറങ്ങാൻ പാടില്ല എന്നല്ല, നിങ്ങൾ വെയിലത്ത് ഇറങ്ങുമ്പോൾ ഒന്നുകിലും ഒരു കുടയോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു ദുപ്പട്ട ഷോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തലയിലിടുക. കാരണം ഒന്ന് മുഖം നമ്മളുടെ ജസ്റ്റ് വെയിലിൽ നിന്നൊന്ന് എക്സ്പോസ് ചെയ്യുന്നതൊന്ന് കുറയ്ക്കുക.
പിന്നീട് അത് മിക്ക ആൾക്കാർക്കും പറയാറുണ്ട്, ഞങ്ങൾ ഫേഷ്യൽ ചെയ്തിട്ട് നല്ല റിസൾട്ടായിരുന്നു, അല്ലെങ്കിൽ ഫേസ് പാക്ക് ഇട്ടിട്ട് നല്ല റിസൾട്ടാണ്, പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് മുഖം ഇങ്ങനെ കറുത്ത് വരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിൻ ഒത്തിരി സെൻസിറ്റീവ് ആണ്. അപ്പോൾ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിൻ നല്ല സെൻസിറ്റീവ് ആണ്. അപ്പോൾ നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ആ ഒരു വെയിൽ പെട്ടെന്ന് നമ്മളുടെ ആ സ്കിന്നിലേക്ക് ആവുകയും നമുക്കൊരു റെഡ്നെസ് ആദ്യം ഒന്ന് ചുമന്നതുപോലെയൊക്കെ ഇരിക്കും. പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമുക്കത് എന്ത് ചെയ്യാൻ തുടങ്ങും, ഇങ്ങനെ കറുക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉള്ള ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് പാക്ക് ആയാലും ഫേഷ്യൽ ആയാലും എപ്പോഴും ഒരു ഈവനിങ് ടൈമിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ സൺലൈറ്റ് മീൻസ് കൂടുതലുള്ള ഒരു സമയത്ത് ചെയ്യുന്നതിനെക്കാട്ടിയും ഡബിൾ ഇഫക്റ്റ് ആയിരിക്കും നമ്മൾ ഒരു ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ നൈറ്റ് ടൈമിലോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ മേക്കപ്പ് അവോയ്ഡ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ SPF ഉള്ള ക്രീം തന്നെ യൂസ് ചെയ്തിട്ട് വേണം വെയിലത്ത് ഇറങ്ങാനായിട്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലോ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഓയിലി സ്കിന്നുകാരായാൽ കൂടി നിങ്ങൾ മോയ്സ്ചറൈസർ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒക്കെ കമൻസിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇതുപോലുള്ള സംശയങ്ങൾ കോമൺ ആയതുകൊണ്ടാണ്, കാരണം എല്ലാവരുടെയും മനസ്സിലുള്ളതായിരിക്കും, ചിലർ ചോദിക്കാറുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇത് ഇത്രയും ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് അറിയുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തന്നില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അത് നിങ്ങളിങ്ങനെ തെറ്റായി ചെയ്തിട്ട് അത് വേറെന്തെങ്കിലും രീതിയിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഇതുപോലെയുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.